നമസ്കാരം. ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട് ഏഷ്യയുടേതാണെങ്കിൽ അതിൻ്റെ പ്രകാശഗോപുരം ഭാരതമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ്. ഓസ്ട്രേലിയൻ മുൻ പ്രധാനമന്ത്രി ടോണി ആബട്ടിനെ പോലെയുള്ള ആഗോള നേതാക്കൾ ഭാരതത്തിൻ്റെ വളർച്ചാ സാധ്യതകളെ വിലയിരുത്തിക്കൊണ്ട് അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വതന്ത്ര ലോകത്തിൻ്റെ നേതാവായി മാറിയേക്കാമെന്ന് പ്രവചിച്ചിരിക്കുന്നു. അടുത്ത നാൽപ്പത് മുതൽ അൻപത് വർഷത്തിനുള്ളിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആരായിരുന്നാലും ഈ ലോകത്തിൻ്റെ നേതാവായി മാറുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. N D T V World Summit twenty twenty ഫൈവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഭാരതത്തിൻ്റെതാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഏഷ്യ പസഫിക് മേഖലയിൽ ചൈനയ്ക്ക് ജനാധിപത്യപരമായ പ്രതിരോധമായി ഭാരതം തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഭാരതത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ, നിയമവാഴ്ച, കൂടാതെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിലുള്ള മേന്മ എന്നിവ ചൈനയേക്കാൾ ശക്തമായ ദീർഘകാല നിലയിൽ ഭാരതത്തെ എത്തിക്കുമെന്നും ആബട്ട് കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു, ഭാരതം ഒരു ജനാധിപത്യ മഹാശക്തിയായി ഉയർന്നു വരുമെന്ന്. ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. അടുത്ത നാൽപ്പത് അൻപത് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വതന്ത്ര ലോകത്തിന്റെ നേതാവാകാൻ സാധ്യതയുണ്ട്, ആബട്ട് ആവർത്തിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതം കേവലം സാമ്പത്തിക ശക്തി എന്നതിലുമുപരി മൂല്യാധിഷ്ഠിതവും സുസ്ഥിരവുമായ ഒരു ആഗോള നേതൃത്വത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ, നിയമവാഴ്ചയിലുള്ള വിശ്വാസം, അതിവേഗത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം, ശക്തമായ തന്ത്രപരമായ പങ്കാളിത്തങ്ങൾ എന്നിവ ഭാരതത്തെ ആഗോള വേദിയിലെ നിർണായക ശക്തിയായി സ്ഥാപിക്കുന്നു. ഭാരതത്തിന്റെ ആഗോള നേതൃത്വ സാധ്യതയുടെ അടിത്തറ അതിന്റെ ജനാധിപത്യ ഘടനയാണ്. ചൈന പോലെയുള്ള ഏകാധിപത്യ രാജ്യങ്ങൾക്ക് ശക്തമായ ഒരു ജനാധിപത്യപരമായ പ്രതിരോധമായി നിലകൊള്ളുവാൻ ഭാരതത്തിന് സാധിക്കുന്നു. ഒരു ബഹുമുഖ സംസ്കാരത്തെയും വൈവിധ്യമാർന്ന ഭാഷകളെയും കോടിക്കണക്കിന് ജനങ്ങളെയും ഒരൊറ്റ ഭരണഘടനയുടെ കീഴിൽ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിഞ്ഞു എന്നതാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയ വിജയം. ടോണി ആബട്ട് ചൂണ്ടിക്കാണിച്ചതുപോലെ ഭാരതത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയും നിയമവാഴ്ചയും രാജ്യത്തിന് ഒരു ദീർഘകാല സുസ്ഥിരത നൽകുന്നു. വിദേശ നിക്ഷേപകർക്കും പങ്കാളികൾക്കും ഈ നിയമപരമായ സുരക്ഷിതത്വവും സുതാര്യതയും കൂടുതൽ വിശ്വാസ്യത നൽകുന്നു. ചൈനയിൽ നിന്ന് വ്യതിചലിക്കുന്ന ആഗോള വ്യാപാര ലോകം ഭാരതത്തിന്റെ ഈ ജനാധിപത്യ മേന്മയെ ഒരു വലിയ അനുഗ്രഹമായി കാണുന്നു. ജനസംഖ്യാപരമായ മേൽക്കൈയാണ് ഭാരതത്തിന്റെ മറ്റൊരു കരുത്ത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായ ഭാരതം വലിയൊരു തൊഴിൽ ശക്തിയുടെയും വളരുന്ന ഉപഭോക്തൃ വിപണിയുടെയും കേന്ദ്രമാണ്. ഈ ജനസംഖ്യാപരമായ കരുത്തിനെ പിന്തുണയ്ക്കുന്ന തരത്തിൽ രാജ്യത്ത് നടക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനം ശ്രദ്ധേയമാണ്. പുതിയ വിമാനത്താവളങ്ങൾ, ദേശീയപാതകൾ, അത്യാധുനിക റെയിൽവേ ശൃംഖലകൾ എന്നിവ അതിവേഗം നിർമ്മിക്കപ്പെടുന്നു. ഈ ഭൗതിക വികസനം ഉൽപാദന നിർമ്മാണ മേഖലകളെ പ്രോത്സാഹിപ്പിക്കുകയും ചൈനയ്ക്ക് ഒരു വലിയ പകരക്കാരനായി മാറാനുള്ള ഭാരതത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം ഇംഗ്ലീഷ് ഭാഷയിലുള്ള നൈപുണ്യം ആഗോള ബിസിനസ് ലോകത്ത് ഭാരതത്തിന് ശക്തമായ ഒരു മുൻതൂക്കം നൽകുന്നു.
ഭാരതത്തിന്റെ നയതന്ത്രപരമായ നീക്കങ്ങൾ ലോകശക്തികൾക്കിടയിൽ തങ്ങളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഓസ്ട്രേലിയയുമായും ബ്രിട്ടനുമായും അടുത്തിടെ ഒപ്പുവച്ച സ്വതന്ത്ര വ്യാപാര കരാറുകൾ ജനാധിപത്യ ലോകം ചൈനയിൽ നിന്ന് ശ്രദ്ധ ഭാരതത്തിലേക്ക് മാറ്റുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ്. ജി ട്വന്റി, ക്വാഡ് തുടങ്ങിയ നിർണായക ആഗോള കൂട്ടായ്മകളിലെ ഭാരതത്തിന്റെ സജീവമായ പങ്കാളിത്തം രാജ്യത്തിന്റെ നയതന്ത്ര സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം പോലെയുള്ള ആഗോള പ്രതിസന്ധികളിൽ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നയതന്ത്രപരമായ സന്തുലനം നിലനിർത്താനുള്ള ഭാരതത്തിന്റെ കഴിവ് ഒരു വിശ്വസ്ത പങ്കാളി എന്ന നിലയിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കരുത്തു പകരുന്നു. സൈനിക സാമ്പത്തിക ശക്തികൾക്ക് പുറമെ സാംസ്കാരികമായ മൃദുശക്തിയാണ് ഭാരതത്തിന്റെ ആഗോള നേതൃത്വത്തിന് സൗന്ദര്യം നൽകുന്നത്. യോഗ, ആയുർവേദം, ഇന്ത്യൻ സിനിമ, ആത്മീയത എന്നിവയിലൂടെ ഭാരതം ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ പ്രവാസികൾ സ്വന്തം രാജ്യത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങൾ വഹിക്കുന്നവരാണ്. ആജ്ഞാപിക്കാതെ തന്നെ സ്വാധീനം ചെലുത്തുവാൻ ഇന്ത്യയെ സഹായിക്കുന്ന ഈ മൃദുശക്തി പരമ്പരാഗത അധികാര ഘടനകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നേതൃത്വ ശൈലിയാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വതന്ത്ര ലോകത്തിന്റെ നേതാവാകാൻ സാധ്യതയുണ്ട് എന്ന ടോണി ആബട്ടിന്റെ പ്രവചനം കേവലം ഒരാളുടെ പ്രതീക്ഷ മാത്രമല്ല, മറിച്ച് നിലവിലെ ആഗോള സാഹചര്യങ്ങളുടെ കൃത്യമായ വിലയിരുത്തലാണ്. ജനാധിപത്യ മൂല്യങ്ങളിൽ അടിയുറച്ച, സാമ്പത്തികമായി വളരുന്ന, തന്ത്രപരമായി നിർണായകമായ ഭാരതം അടുത്ത ദശകങ്ങളിൽ ലോകത്തിന് വഴികാട്ടുവാൻ സജ്ജമായി കഴിഞ്ഞു. വെല്ലുവിളികൾ ഏറെയുണ്ടെങ്കിലും വസുധൈവ കുടുംബകമെന്ന തത്വശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഭാരതം കൂടുതൽ സമാധാനപരവും സഹകരണപരവുമായ ഒരു ലോകക്രമത്തിലേക്ക് മനുഷ്യരാശിയെ നയിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. Web desk Tatwamayi News.